ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഏറ്റവും അധികം ശ്രദ്ധ കിട്ടുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ആകെ എംപിമാരിൽ 16% പേരെയും ലോക്സഭയിൽ എത്തിക്കുന്നത് UP-യിൽ നിന്നുമാണ്. 7 ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പാണെങ്കിലും UP-യിൽ എന്നും തെരഞ്ഞെടുപ്പിന്റെ ചൂടും ചൂരുമുണ്ട്. 80 സീറ്റുകളുള്ള UP തന്നെയാണ് ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റിലേക്കുള്ള സംസ്ഥാനം. കഴിഞ്ഞ തവണ നേടിയ 62 സീറ്റിൽ കൂടുതൽ നേടുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് BJP UP-യിൽ കളത്തിലേക്ക് ഇറങ്ങുന്നത്. മറുവശത്ത് നില മെച്ചപ്പെടുത്താമെന്ന പ്രതീക്ഷ ഇന്ത്യ മുന്നണിക്കുമുണ്ട്. തെരഞ്ഞെടുപ്പിന് 2 ഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ BJPയുടെ ആത്മവിശ്വാസത്തിന് മങ്ങലേറ്റിട്ടുണ്ട്. രാജ്യത്ത് ഏറ്റവും അധികം മുസ്ലിം ജനസംഖ്യയുള്ള സംസ്ഥാനമാണ് UP. ന്യൂനപക്ഷങ്ങളെ വെറുപ്പിക്കുന്ന മോദിയുടെ പുതിയ പ്രചാരണ തന്ത്രത്തിന് അവർ കനത്ത വില നൽകേണ്ടി വരുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും മുന്നിൽ നിർത്തിക്കൊണ്ടാണ് BJPയുടെ പ്രചാരണം. UP-യുടെ പ്രാധാന്യം അറിയാവുന്നത് കൊണ്ട് തന്നെ ഇതിനോടകം നിരവധി റാലികൾ നരേന്ദ്രമോദി ഉത്തർപ്രദേശിൽ നടത്തിക്കഴിഞ്ഞു. എന്നാൽ രാഹുൽ ഗാന്ധി UP-യിൽ എത്തിയത് ഒരു തവണ മാത്രമാണ്. സമാജ്വാദ് പാർട്ടി മേധാവി അഖിലേഷ് യാദവാണ് UP-യിൽ ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്ക് ഏകോപനം നൽകുന്നത്. ഇക്കഴിഞ്ഞ 14 ദിവസത്തിനുള്ളിൽ 8 റാലികൾ അഖിലേഷ് നടത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ അജയ് റായ് വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രചാരണങ്ങളിൽ തിരക്കിലാണ്. മൂന്നാം വട്ടമാണ് അജയ് റായ് മോദിക്കെതിരെ മത്സരത്തിനിറങ്ങുന്നത്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Avinash പാണ്ഡെയാണ് കോൺഗ്രസിന്റെ പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. തിരഞ്ഞെടുപ്പിൽ 2 ഘട്ടങ്ങളിലും ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് പ്രചാരണം നടത്തുകയായിരുന്നു രാഹുൽ ഗാന്ധി. വിജയസാധ്യത കൂടുതലുള്ള കർണാടകയിലും തെലങ്കാനയിലും കേരളത്തിലും രാഹുൽ റാലികൾ നടത്തി. ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ തെന്നിമാറുന്നത് കൊണ്ട് തന്നെ ഭൂരിപക്ഷ സമൂഹത്തിന്റെ വോട്ടുകൾ പരമാവധി പെട്ടിയിലാക്കുവാനാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് BJP കേന്ദ്രത്വം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനോടകം 38 റാലികളിൽ ആദിത്യനാഥ് പങ്കെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഏപ്രിൽ 26 വരെ നരേന്ദ്രമോദി UP-യിൽ നടത്തിയത് 7 റാലികളാണ്. പ്രതീക്ഷിച്ചതുപോലെ അയോധ്യ രാമക്ഷേത്രമാണ് മോദിയുടെ പ്രചാരണ ആയുധം. AICC general secretary Priyanka ഗാന്ധിയും UP-യിൽ റാലി നടത്തിയിരുന്നു. രാഹുൽ ഗാന്ധി പങ്കെടുത്ത ഒരു റാലി അഖിലേഷ് യാദവിനൊപ്പമായിരുന്നു. അമ്രോഹയിൽ നടന്ന കൂറ്റൻ റാലി ഇന്ത്യ സഖ്യത്തിന്റെ കരുത്ത് വിളിച്ചു പറയുന്നതുമായിരുന്നു. രാഹുലും അഖിലേഷ് യാദവും ഒരുമിച്ച് റാലികൾ നടത്തുന്നത് മുന്നണിക്ക് കൂടുതൽ കരുത്ത് പകരുമെന്ന പ്രതീക്ഷയിലാണ് നേതാക്കന്മാർ. മൂന്നാം ഘട്ടം സമാജ്വാദ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിർണായകം തന്നെയാണ്. അഖിലേഷിന്റെ ഭാര്യ ഡിംപിൾ യാദവ് മത്സരിക്കുന്ന മെയിൻപുരി, അഖിലേഷിന്റെ കുടുംബാംഗങ്ങളായ അക്ഷയ് യാദവും ആദിത്യ യാദവും മത്സരിക്കുന്ന ഫിറോസാബാദ്, ബദൌൺ മണ്ഡലങ്ങളിൽ മൂന്നാം ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മെയിൻപുരിയിൽ കോൺഗ്രസിന് 17 സീറ്റാണ് SP നൽകിയിരിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും പശ്ചിമ UP-യിലാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ UP കേന്ദ്രീകരിച്ചാണ് പ്രിയങ്ക ഗാന്ധി പ്രവർത്തിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പിന്റെ 2 ഘട്ടങ്ങളിലായി പശ്ചിമ UP-യിലെ ആകെ 26 സീറ്റിൽ 16 ഇടത്തും വോട്ടിംഗ് നടന്നിരുന്നു. വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ രാഹുൽ ഗാന്ധി ഇനി UP-യിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അമേഠിയിൽ മത്സരിക്കാനുള്ള തീരുമാനം കൂടി രാഹുൽ പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അത് നൽകുന്ന ആത്മവിശ്വാസം വലുതാണ്.